بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ thajveedulquran model question ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, രണ്ട് ചുണ്ടുകളാണ് മഖ്റജ്. സാ ദാല്, ബാ മീമ്, ഫാ ഖാഫ്. ബാഉം മീമുമാണ് ശരി ഉത്തരം. രണ്ട്, അൽ മദ്ദുൽ മുത്തസിൽ ബനീ ആദം ഖുറൈശ് അദാ, അദാഅയാണ് ശരി ഉത്തരം. മൂന്ന്, ഇൽഹാറു തൻവീൻ. തൻവീനിനെ ഇൽഹാർ ചെയ്തത് അദാബൻ അലീമ, ഹബ്ബൻ വനബാത, ഹുബ്ബൻ ജമ്മ. അവിടെ അദാബൻ അലീമ എന്നതാണ് ശരി ഉത്തരം. നാല്, ഹൽക്കിൻ്റെ മധ്യഭാഗം മഖ്റജാണ്. ഹംസ ഹാ, ഗൈന് ഖാ, ഐന് ഹ, ഐന് ഹ ആണ് ശരി ഉത്തരം. അഞ്ച്, ഇഖ്ലാബ് നൂനി സാക്കിന. സാക്കിന നൂനിനെ ഇഖ്ലാബ് ചെയ്തതിന് ഉദാഹരണം മിൻ ബഅദി മിൻ ഖലാഖ് മിൻ ളരീഅ. അവിടെ മിൻ ബഅദി, അവിടെ അതാണ് ശരി ഉത്തരം. മിൻ ബഅദി എന്നതാണ് ശരി ഉത്തരം. ആറ്, അജിദു ഖത്തിൻ ബക്കത്ത്. ജഹ്റ്, ഷിദ്ദത്ത്, റിഖ്വ്. ഷിദ്ദത്താണ് ശരി ഉത്തരം. ഷിദ്ദത്തിൻ്റെ അക്ഷരങ്ങളാണ് അജിദു ഖത്തിൻ ബക്കത്ത് എന്നത്. ചേരുംപടി ചേർക്കുക. ഏഴ്, ഇൽഹാറു തൻവീൻ. തൻവീനിനെ ഇൽഹാർ ചെയ്ത ഉദാഹരണം ഡി അസീസൻ ഹക്കീമ. എട്ട്, ഇഖ്ഫാഉ തൻവീൻ. തൻവീനിനെ ഇഖ്ഫാ ചെയ്ത ഉദാഹരണം എ ളില്ലൻ ളലീല. ഒൻപത്, ഇദ്ഗാമു തൻവീൻ ബിഗുന്ന. തൻവീനിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്ത ഉദാഹരണം ഇ ഹിസാബൻ യസീറ. പത്ത്, ഇദ്ഗാമു തൻവീൻ ബിലാ ഗുന്ന. തൻവീനിനെ ഇദ്ഗാമും ബിലാ ഗുന്ന ചെയ്ത ഉദാഹരണം സി ശിഹാബർ വസദ. പതിനൊന്ന്, ഇഖ്ലാബു തൻവീൻ. തൻവീനിനെ ഇഖ്ലാബ് ചെയ്ത ഉദാഹരണം ബി ഫഇമ്മാ മന്നം ബഅദു. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, ലാ അഅ്ബുദു എന്നതിലുള്ള മദ് ഡാഷ് ആണ്, മദ് മുൻഫസിൽ ആണ്. പതിമൂന്ന്, ളാദിന്റെ മഖ്റജ് ഡാഷ്ക്കും മേലെ അണപ്പല്ലുകളും നാവിന്റെ അരികും മേലെ അണപ്പല്ലുകളും. പതിനാല്, യാസീൻ എന്നതിലെ സീനിനെ ഡാഷിന്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. മൂന്ന് അലിഫിന്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. പതിനഞ്ച്, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഖാഫ്, ത്വാ, ഡാഷ് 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 എന്നിവയാണ്. ബാ, ജീമ്, ദാല് എന്നിവയാണ്. ഖുതുബ് ജദ് എന്ന് പറഞ്ഞില്ലേ നമ്മൾ.
പതിനാറ്, നാവിന്റെ മുരടും മേലെ അണ്ണാക്കുമാണ് ഡാഷിന്റെ മഖ്റജ്, ഖാഫിന്റെ മഖ്റജ്. പതിനേഴ്, നിസാഅക്കും എന്നതിൽ ഡാഷിന്റെ ശേഷം ഹംസ് വന്നു, മധ്യക്ഷരത്തിന്റെ ശേഷം ഹംസ വന്നു. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ഹിജായിയായ അക്ഷരങ്ങൾക്ക് എത്ര മഖ്റജുകളാണുള്ളത്?
പതിനേഴ്.
പത്തൊൻപത്, വായ നിറച്ച് പറയേണ്ട അക്ഷരങ്ങൾ എത്ര? ഏഴ്. ഇരുപത്, ഫീ ദീനില്ലാ എന്നതിലെ ലാമിനെ എങ്ങനെ ഉച്ചരിക്കണം? തർഖീഖ് ചെയ്ത് ഉച്ചരിക്കണം. ഇരുപത്തിയൊന്ന്, ഫുർഖാൻ എന്നതിൽ റായിനെ എങ്ങനെ ഉച്ചരിക്കണം? തഫ്ഹീം ചെയ്ത് ഉച്ചരിക്കണം. ഇരുപത്തിരണ്ട്, വമല്ലം യസ്തതിഅ എന്നതിലെ സാക്കിനായ നൂനിന്റെ വിധി എന്ത്? ഇദ്ഗാമും ബിലാ ഉന്ന. അദാബം ളിഅഫ എന്നതിലെ തൻവീനിന്റെ വിധി എന്ത്? ഇഖ്ഫാ. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. എന്താണ് തഫ്ഹീം? വായ നിറയെ ശബ്ദമുണ്ടാകുന്ന വിധത്തിൽ അക്ഷരത്തെ തടിപ്പിച്ച് ഉച്ചരിക്കുന്നതിന് ഈ തഫ്ഹീം എന്ന് പറയുന്നു. ഇരുപത്തിയഞ്ച്, ഹംസിന്റെ ഹർഫുകൾ എങ്ങനെ ഉച്ചരിക്കണം? ഹംസിന്റെ ഹർഫുകൾ ഉച്ചരിക്കുമ്പോൾ വായയിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് വരണം. ഇരുപത്തിയാറ്, ഉച്ചരിക്കുമ്പോൾ ശബ്ദം നീളാൻ പാടില്ലാത്ത അക്ഷരങ്ങൾ. ഷിദ്ദത്തിന്റെ അക്ഷരങ്ങളായ അജിദു ഖത്തിൻ ബക്കത്ത്, അലിഫ്, ഹംസ, ജീമ്, ദാല്, ഖാഫ്, ത്വാ, ബാ, കാഫ്, താ. ഇരുപത്തിയെട്ട്, ഹർഫിന്റെ സിഫത്ത് എന്നാൽ എന്ത്? ഹർഫുകൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിവിധ ശബ്ദരൂപങ്ങൾക്കാണ് സിഫത്ത് എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട്, വിശുദ്ധ ഖുർആൻ നമുക്ക് ലഭിച്ചത് ആരിലൂടെ? ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ശേഷം സച്ചരിതരായ സ്വഹാബികൾ, താബിഉകൾ, ഇമാമുകൾ തുടങ്ങി ഗുരു പരമ്പരയിലൂടെ. ഇരുപത്തിയൊൻപത്, ലോഇന്റെ മഖ്റജ് ഏത്? നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ തലയും. മുപ്പത്, മദ്ദുൽ മുൻഫസിൽ ഉണ്ടാകുന്നത് എപ്പോൾ? മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത കലിമത്തിന്റെ ആദ്യാക്ഷരമായി ഹംസ വരുമ്പോൾ. മുപ്പത്തിയൊന്ന്, ലാമിന്റെ മഖ്റജ് ഏത്? നാവിന്റെ തലയുടെ അരികും മേലെ മുൻപല്ലിന്റെ ഊനും. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ മഹത്വം.
ഖുർആൻ പാരായണവും പഠനവും വളരെ പുണ്യമുള്ള സൽക്കർമ്മമാണ്. ഖുർആൻ ഇലാഹി വചനങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും മറ്റെന്തിൽ നിന്നും വ്യത്യസ്തമാണ്. പാരായണം, എഴുത്ത്, വ്യാഖ്യാനം എല്ലാം സവിശേഷവും പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. അവ പാലിക്കാതെയുള്ള പാരായണവും എഴുത്തും പഠനവും കുറ്റകരമാണ്.
മുപ്പത്തിമൂന്ന്, ഇസ്മുൽ ജലാലയിലെ ലാമിന്റെ തഫ്ഹീം തർഖീഖ്, അതായത് അള്ളാഹ് എന്ന ഇസ്മിന്റെ തഫ്ഹീമും തർഖീഖും.
അള്ളാഹ് എന്ന ഇസ്മിന്റെ മുമ്പ് ഫതഹോ ദമ്മോ വന്നാൽ തഫ്ഹീം ചെയ്യണം, കെസർ വന്നാൽ തർഖീഖ് ചെയ്യണം. ഉദാഹരണം ഇന്നല്ലാഹ ഖബീർ റസൂലുള്ളാഹ്. അവിടെ രണ്ടിടത്തും എന്ത് വന്നു? ഫതഹും വന്നു, ദമ്മും വന്നു. ഇനി ബിസ്മില്ലാ തർഖീഖിന് ഉദാഹരണം അൽഹംദുലില്ലാ നൂരില്ലാ. അങ്ങനെ ഉദാഹരണങ്ങളൊക്കെ എഴുതി കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.